കണ്ണൂരിൽ വൻ സ്പിരിറ്റ് വേട്ട. ചെറുതാഴം രാമപുരത്ത് പതിനായിരം ലിറ്റർ സ്പിരിറ്റാണ് ലോറിയിൽ കടത്തുന്നതിനിടെ എക്സൈസ് സംഘം പിടികൂടിയത്. കർണാടക സ്വദേശിയായ ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തു. കാസർഗോഡ് എക്സൈസ് കമ്മീഷണർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എക്സൈസ് സംഘത്തിന്റെ നീക്കം. ലോറിയിൽ സ്പിരിറ്റ് കടത്തുന്നു എന്നുള്ളതായിരുന്നു വിവരം. ആ ലോറിയെ എക്സൈസ് സംഘം പിന്തുടർന്നു. രാമപുരത്തിനടുത്ത് വെച്ച് കൊത്തിക്കുഴിച്ചപാറ റോഡിനരികിൽ ലോറി എക്സൈസ് സംഘം തടഞ്ഞു നിർത്തി. പിന്നീട് പരിശോധനയിലേക്ക്. മുപ്പത്തിയഞ്ച് ലിറ്ററിന്റെ മുന്നൂറ് കന്നാസുകൾ അത് ആ ലോറിയിൽ കൃത്യമായി അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആർക്കും ഒരു സംശയവും തോന്നാതിരിക്കാൻ വേണ്ടിയാവണം ഈ കന്നാസുകൾക്ക് മുകളിൽ പ്ലാസ്റ്റിക് ചാക്കുകളിൽ ഉമി നിറച്ചതിന് ശേഷം അതും അടുക്കി അടുക്കി വെച്ചു. പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് സ്വാഭാവികമായും അത് ചരക്ക് നീക്കം നടത്തുന്ന ഒരു വാഹനമായി മാത്രമേ തോന്നുകയുള്ളൂ. വാഹനം പിടികൂടിയതിന് പിന്നാലെ കണ്ണൂരിൽ നിന്നും ഒപ്പം തന്നെ കാസർഗോഡ് നിന്നുമുള്ള കൂടുതൽ എക്സൈസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ആ ഉമിയുടെ ചാക്ക് നീക്കി കഴിഞ്ഞപ്പോഴാണ് ഏതാണ്ട് പതിനായിരം ലിറ്ററോളം സ്പിരിറ്റാണ് ഈ വാഹനത്തിൽ കടത്തുന്നത് എന്നുള്ള ബോധ്യം എക്സൈസ് സംഘം ഉറപ്പിക്കുന്നത്. കർണാടകത്തിൽ നിന്ന് കേരളത്തിലേക്ക് സ്പിരിറ്റ് കടത്ത് വ്യാപകമാണെന്ന പരാതികൾ കഴിഞ്ഞ കുറേ നാളുകളായി നിൽക്കുന്നുണ്ട്. ആ പരാതികളിന്മേൽ കൃത്യമായ അന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ട് എക്സൈസ് സംഘം. പക്ഷേ എവിടെയും കണ്ണുവെട്ടിച്ച് കടന്നു പോകുന്ന സംഘത്തെ പിടികൂടാൻ ഒരു കൃത്യമായ പ്ലാൻ തയ്യാറാക്കി കാത്തിരുന്നതിൻ്റെ ഫലമായാണ് ഇന്നിപ്പോൾ കണ്ണൂരിൽ നിന്ന് ഇത്തരത്തിൽ പതിനായിരം ലിറ്ററോളം സ്പിരിറ്റ് പിടികൂടുന്ന സാഹചര്യമുണ്ടായത്. കർണാടക സ്വദേശിയായിട്ടുള്ള ശിവാനന്ദൻ മുപ്പത് വയസ്സുകാരനാണ് ആ ലോറിയിൽ ഡ്രൈവറായിട്ടുണ്ടായിരുന്നത്. അയാളെ പിടികൂടി. ഇനിയിപ്പോൾ കൂടുതലായുള്ള ചോദ്യം ചെയ്യൽ വേണം. ആർക്കു വേണ്ടിയാണ് ഈ സ്പിരിറ്റ് കർണാടകയിൽ നിന്ന് ഇങ്ങോട്ടെത്തിച്ചിട്ടുള്ളത്? ആരാണ് ഈ സ്പിരിറ്റ് കേരളത്തിൽ ഒഴുക്കാൻ വേണ്ടി കൊടുത്തുവിട്ടത്? എത്ര രൂപയ്ക്കാണ് ഇതിൻ്റെ ഇടപാടുകൾ ഇങ്ങ് കേരളത്തിൽ നടത്തിക്കൊണ്ടേയിരുന്നത്? ചോദ്യങ്ങൾ പലതായി എക്സൈസ് സംഘത്തിന് മുൻപിൽ ഉണ്ട്. അതിനെല്ലാമുള്ള ഉത്തരം കണ്ടെത്തേണ്ടതുമുണ്ട്. സ്വാഭാവികമായും ശിവാനന്ദൻ മറുപടി പറയേണ്ടിയും വരും. ഇനി ഇതിൻ്റെ ഏറ്റവും ഉൾഭാഗത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ ഉത്ഭവസ്ഥാനത്ത് നിൽക്കുന്ന പ്രധാനപ്പെട്ട പ്രതികൾ ആരൊക്കെയാണ്? അവരിലേക്ക് എക്സൈസ് സംഘത്തിനെത്താൻ കഴിയുമോ എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുകയും ചെയ്യുന്നത്.